തീവ്രവാദം ഒരിക്കലും ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല.
തീവ്രവാദം ഒരിക്കലും ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല.
വിശുദ്ധ ഇസ്ലാം ഏറ്റവും കൂടുതൽ എതിർത്തിരിക്കുന്നതും ഇസ്ലാം വളരെ നിശിതമായി നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ളതുമായ കാര്യമാണ് തീവ്രവാദം.
വിശുദ്ധ ഇസ്ലാം ഏറ്റവും കൂടുതൽ എതിർത്തിരിക്കുന്നതും ഇസ്ലാം വളരെ നിശിതമായി നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ളതുമായ കാര്യമാണ് തീവ്രവാദം.
എന്താണ് തീവ്രവാദം?
എന്താണ് തീവ്രവാദം?
കാരണങ്ങളൊന്നുമില്ലാതെയും ചിന്തിക്കാതെയും നിഷ് നിരപരാധികളായ ആളുകളെ, പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കുക എന്നത് തന്നെയാണ് തീവ്രവാദം.
കാരണങ്ങളൊന്നുമില്ലാതെയും ചിന്തിക്കാതെയും നിരപരാധികളായ ആളുകളെ, പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കുക എന്നത് തന്നെയാണ് തീവ്രവാദം.
ഞാൻ ഉദ്ദേശിച്ച കാര്യം നടക്കണം എന്ന് വെച്ചുകൊണ്ട് ചില താല്പര്യങ്ങൾ മുൻനിർത്തിയാകും തീവ്രവാദികൾ രംഗത്ത് വരുന്നത് എങ്കിലും യഥാർത്ഥത്തിൽ അതിൻ്റെ എല്ലാം പിന്നിൽ വലിയ വലിയ രാഷ്ട്രങ്ങളുടെയും ആയുധക്കച്ചവടക്കാരുടെയും കണ്ണുകളാണ് എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
ഞാൻ ഉദ്ദേശിച്ച കാര്യം നടക്കണം എന്ന് വെച്ചുകൊണ്ട് ചില താല്പര്യങ്ങൾ മുൻനിർത്തിയാകും തീവ്രവാദികൾ രംഗത്ത് വരുന്നത് എങ്കിലും യഥാർത്ഥത്തിൽ അതിൻ്റെ എല്ലാം പിന്നിൽ വലിയ വലിയ രാഷ്ട്രങ്ങളുടെയും ആയുധ കച്ചവടക്കാരുടെയും കണ്ണുകളാണ് എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
ലോകത്ത് നടക്കുന്ന ഏത് യുദ്ധങ്ങളുടെയും ഏതു തരത്തിലുള്ള രാജ്യാന്തര കലഹങ്ങളുടെയും എല്ലാം ഉറവിടം ആയുധക്കച്ചവടമാണ്.
ലോകത്ത് നടക്കുന്ന ഏത് യുദ്ധങ്ങളുടെയും ഏത് തരത്തിലുള്ള രാജ്യാന്തര കലഹങ്ങളുടെയും എല്ലാം ഉറവിടം ആയുധ കച്ചവടമാണ്.
ആയുധം നിർമ്മിക്കാൻ വേണ്ടി മാത്രം ബില്യൺ കണക്കിന് ഡോളറുകൾ മുടക്കിയുണ്ടാക്കിയ ഫാക്ടറികൾ, അവർക്കൊരു പ്രോഡക്റ്റുണ്ട്.
ആയുധം നിർമ്മിക്കാൻ വേണ്ടി മാത്രം ബില്യൺ കണക്കിന് ഡോളറുകൾ മുടക്കിയുണ്ടാക്കിയ ഫാക്ടറികൾ, അവർക്കൊരു പ്രോഡക്റ്റ് ഉണ്ട്.
അവരുടെ പ്രൊഡക്റ്റ് വെപ്പണുകളാണ്.
അവരുടെ പ്രൊഡക്റ്റ് വെപ്പണുകളാണ്.
ആ വെപ്പൺ വിറ്റഴിക്കാൻ ചില മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ വേണം.
ആ വെപ്പൺ വിറ്റഴിക്കാൻ ചില മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ വേണം.
ഏതൊരു പ്രൊഡക്റ്റും വിൽക്കണമെങ്കിൽ അതിനൊരു മാർക്കറ്റിംഗ് വേണം.
ഏതൊരു പ്രൊഡക്റ്റും വിൽക്കണമെങ്കിൽ അതിനൊരു മാർക്കറ്റിംഗ് വേണം.
ഇപ്പൊ രാജ്യങ്ങൾക്കിടയിൽ ഫസാദ് ഉണ്ടാക്കുക, രാജ്യങ്ങൾക്കിടയിൽ എന്തെങ്കിലും ദുഷിപ്പുകൾ പ്രചരിപ്പിക്കുക, ഏഷണി നടത്തുക എന്നതാണ് വെപ്പൺ വിൽപ്പനയുടെ മാർക്കറ്റിംഗ് ടൂൾ എന്ന് പറയുന്നത്.
ഇപ്പൊ രാജ്യങ്ങൾക്കിടയിൽ ഫസാദ് ഉണ്ടാക്കുക, രാജ്യങ്ങൾക്കിടയിൽ എന്തെങ്കിലും ദുഷിപ്പുകൾ പ്രചരിപ്പിക്കുക, ഏഷണി നടത്തുക എന്നതാണ് വെപ്പൺ വിൽപ്പനയുടെ മാർക്കറ്റിംഗ് ടൂൾ എന്ന് പറയുന്നത്.
അതിനുവേണ്ടിയുള്ള ചാരസംഘടനകൾ, ചാരസംഘടനകൾക്കിടയിൽ കയറിക്കൂടുന്ന ചാരന്മാർ, അങ്ങനെ പലരും പലതും പ്രവർത്തിച്ചിട്ടാണ് ലോകത്ത് ഇന്ന് പല രാജ്യങ്ങളിലും പ്രശ്നങ്ങളാണ്.
അതിനുവേണ്ടിയുള്ള ചാരസംഘടനകൾ, ചാരസംഘടനകൾക്കിടയിൽ കയറിക്കൂടുന്ന ചാരന്മാർ, അങ്ങനെ പലരും പലതും പ്രവർത്തിച്ചിട്ടാണ് ലോകത്ത് ഇന്ന് പല രാജ്യങ്ങളിലും പ്രശ്നങ്ങളാണ്.
നമ്മുടെ രാജ്യത്തിനകത്ത് സമീപ ദിവസമുണ്ടായിട്ടുള്ള ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് സാധാരണ മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്.
നമ്മുടെ രാജ്യത്തിനകത്ത് സമീപ ദിവസം ഉണ്ടായിട്ടുള്ള ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് സാധാരണ മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്.
ആ കുടുംബങ്ങൾക്ക് ആ വ്യക്തികൾ നഷ്ടപ്പെട്ടു എന്നതിലപ്പുറം ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ സമാധാനമാണത് കെടുത്തിയത്.
ആ കുടുംബങ്ങൾക്ക് ആ വ്യക്തികൾ നഷ്ടപ്പെട്ടു എന്നതിലപ്പുറം ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ സമാധാനമാണത് കെടുത്തിയത്.
അയൽ രാജ്യങ്ങളിലെ പാവപ്പെട്ടവരുടെ അവസ്ഥയ്ക്കാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്.
അയൽ രാജ്യങ്ങളിലെ പാവപ്പെട്ടവരുടെ അവസ്ഥയ്ക്കാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്.
കശ്മീരിന്റെ വാലിയിൽ സമാധാനം കൊണ്ടുവന്നത് ഇറാനിൽ നിന്ന് വന്ന പ്രബോധകൻ മീർ അലി ഹമദാനിയായിരുന്നു.
കശ്മീരിന്റെ വാലിയിൽ സമാധാനം കൊണ്ടുവന്നത് ഇറാനിൽ നിന്ന് വന്ന പ്രബോധകൻ മീർ അലി ഹമദാനിയായിരുന്നു.
മീർ അലി ഹമദാനി റഹ്മത്തുള്ളാഹി അലൈഹിം എഴുന്നൂറ് സാദാത്തുക്കളും വന്ന് അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ പഠിപ്പിച്ചു, തൊഴിൽ പഠിപ്പിച്ചു, കൃഷിയും കച്ചവടവും വ്യവസായവും പഠിപ്പിച്ചു, ഷോൾ നിർമ്മാണവും ആശാരിപ്പണിയും കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നതും എല്ലാം പഠിപ്പിച്ചപ്പോഴാണ് ആ നാട്ടിലെ ജനങ്ങൾ മുഴുവനും അവരോടൊപ്പം നിന്നത്.
മീർ അലി ഹമദാനി റഹ്മത്തുള്ളാഹി അലൈഹി എഴുന്നൂറ് സാദാത്തുക്കളും വന്ന് അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ പഠിപ്പിച്ചു, തൊഴിൽ പഠിപ്പിച്ചു, കൃഷിയും കച്ചവടവും വ്യവസായവും പഠിപ്പിച്ചു, ഷോൾ നിർമ്മാണവും ആശാരിപ്പണിയും കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നതും എല്ലാം പഠിപ്പിച്ചപ്പോഴാണ് ആ നാട്ടിലെ ജനങ്ങൾ മുഴുവനും അവരോടൊപ്പം നിന്നത്.
അത് കഴിഞ്ഞ് അവർ താജിക്കിസ്ഥാനിലേക്ക് പോയി.
അത് കഴിഞ്ഞ് അവർ താജിക്കിസ്ഥാനിലേക്ക് പോയി.
അങ്ങനെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് നൂൽ നൂറ്റും ഷോൾ നിർമ്മിച്ചും കാർപ്പൻട്രി പണി ചെയ്തുകൊണ്ടും ജീവിക്കാൻ കഴിയുന്നൊരു സമൂഹം.
അങ്ങനെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് നൂൽ നൂറ്റും ഷാൾ നിർമ്മിച്ചും കാർപ്പൻട്രി പണി ചെയ്തുകൊണ്ടും ജീവിക്കാൻ കഴിയുന്നൊരു സമൂഹം.
അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചിരുന്നത് വിനോദസഞ്ചാരികൾക്കാണ്.
അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചിരുന്നത് വിനോദസഞ്ചാരികൾക്കാണ്.
വിനോദസഞ്ചാരികൾക്ക് താമസിക്കാൻ സൗകര്യം ഏർപ്പെടുത്തിയും ഭക്ഷണമുണ്ടാക്കിക്കൊടുത്തും വാഹന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയും അതിലൂടെ കിട്ടുന്ന ഉപജീവനമാണ് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവന് നാശമുണ്ടാക്കിയത്.
വിനോദസഞ്ചാരികൾക്ക് താമസിക്കാൻ സൗകര്യം ഏർപ്പെടുത്തിയും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തും വാഹന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയും അതിലൂടെ കിട്ടുന്ന ഉപജീവനമാണ് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവന് നാശമുണ്ടാക്കിയത്.
അങ്ങനെയുള്ള കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ വിശുദ്ധ ഇസ്ലാമിന്റെ കൃത്യമായ കോണിലൂടെ നാം മനസ്സിലാക്കുകയും സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി എത്രമാത്രം മുന്നോട്ട് പോകാമോ അതിനുവേണ്ടി മുന്നോട്ട് നിൽക്കണം എന്നതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്.
അങ്ങനെയുള്ള കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ വിശുദ്ധ ഇസ്ലാമിന്റെ കൃത്യമായ കോണിലൂടെ നാം മനസ്സിലാക്കുകയും സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി എത്രമാത്രം മുന്നോട്ട് പോകാമോ അതിനുവേണ്ടി മുന്നോട്ട് നിൽക്കണം എന്നതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്.